എന്റെ അസുഖത്തിന് പറഞ്ഞ് നിങ്ങൾ ഈ കബറിൽ അവിടെ കുഴിച്ചിട്ടാൽ എല്ലാം മാറുമെന്ന്. വീട്ടിൽ പൊന്തുന്ന് പറഞ്ഞു. വീട്ടിൽ പൊന്തിയതുമില്ല, കബറിൽ കുഴിച്ചിട്ട് എനിക്ക് മാറിയിട്ടുമില്ല. എനിക്ക് രോഗം കൂടി. ഇപ്പോൾ ഞാൻ പിന്നെ ജോലിയും പോയി എല്ലാം കൂടി ഞാൻ
അപ്പൊ ഇത്രയും ലക്ഷങ്ങളൊക്കെ ചോദിക്കുമ്പോ നിങ്ങളൊന്നും ആലോചിക്കാതെ എടുത്തു കൊടുക്കാൻ വേണ്ടി അത്രയും പിന്നെ അന്ധവിശ്വാസമാണ്
രോഗം അങ്ങനെ ആയിരുന്നു. എന്റെ രോഗം അങ്ങനെ ആയിരുന്നു.
നിങ്ങളിത് കാണാൻ വേണ്ടി ഡോക്ടർമാരെ കാണിക്കണേ സാധാരണ എല്ലാവരും.
ഡോക്ടർമാരല്ലേ മൂപ്പര് പറയും മാറ്റി തരാ, എനിക്ക് മരിച്ചു പോകും, എന്റെ വയറ്റിൽ ക്യാൻസർ ആവുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു.
ആ, അത് അപ്പൊ അല്ല, ഈ വയറ്റിലെ ക്യാൻസർ ആണെന്ന് പറഞ്ഞപ്പോ
ഇതിൽ നിന്നത് ഡോക്ടർമാർ മരുന്ന് കുടിക്കണ്ട, ഡോക്ടർമാരെ ഒന്നും ചികിത്സിക്കാൻ പറ്റില്ല.
അപ്പൊ
നിങ്ങൾ അറിഞ്ഞിട്ട് അമ്പത് മൂപ്പരണ്ട് ഞാൻ അങ്ങനെ വരണതാണ്.
ആ ശരി, ഞാൻ ചോദിക്കുന്നതേ ഈ അല്ല, ആരും വരാൻ പറയുന്നതല്ല, അങ്ങനെ മൗത്ത് മൗത്തായിട്ട് പറഞ്ഞിട്ട് വരണല്ലേ?
വരാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ശരി. ഉം. എന്തൊക്കെയാണ് നമ്മൾ ചികിത്സ എന്തൊക്കെയാ ചെയ്യണ അവിടെ?
ഖുർആൻ എഴുതി കൊടുക്കുക, വേറെ ഒന്നുമില്ല.
ആ ആ.
ആ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ പറയുന്നതനുസരിച്ചുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരും.
അത്ര സംസാരിക്കണം.
അവരുടെ പ്രശ്നം നമ്മൾ സംസാരിക്കേണ്ടത് അവർക്ക് ഞങ്ങളുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
മാനസികമായിട്ടുള്ള
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഏകദേശം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വയസ്സായി. തൊ- ഈ പരിപാടി തുടങ്ങിയിട്ട് നാൽപ്പത് കൊല്ലം.
സംസാരിച്ചോ മോനെ?
ആ പിന്നെ ഹലോ,
തങ്ങളാണ് സംസാരിച്ചോ?
പറഞ്ഞോ പറഞ്ഞോ.
ആ പിന്നെ എന്റെ ഒരു സോക്കളൊന്നും മാറിയിട്ടില്ല ഇതുവരെ, ഒരു മാറ്റമില്ലായിരുന്നു. ഞാനിപ്പോ ഒരു ഡോക്ടറെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
എനിക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ ഈ തങ്ങളെ കാണിച്ചിട്ട് എനിക്ക് ഒരു മാറ്റം.
അല്ല, തങ്ങളെ നീ സംസാരിക്കണേ, തന്ന- തങ്ങളെ നീ സംസാരിക്കണേ.
അതന്നെ, എനിക്കൊരു മാറ്റമില്ലായിരുന്നുണ്ട്, അത് പറയാ.
ആ ആ ആ.
ബാബുട്ടാ, എനിക്കിനി എനിക്കിനി സംസാരിക്കാൻ താല്പര്യമില്ല.
അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല. മൂപ്പ മൂ- ഒരു മിനിറ്റ്. മൂ- അല്ല, ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ ഒ- മോനെ ഒ- മോനെ ഒറ്റ ഒ- മോനെ ഒറ്റ മിനിറ്റ്. ഞാൻ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേക്ക്, ത- എത്ര രൂപ കൊടുത്തിട്ടുണ്ട് തങ്ങൾ അതില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തങ്ങൾക്ക് ആയിരം രൂപ ആ, ഒരു മിനിറ്റ്, ഒരു അല്ല, ഒരു ഒരു മിനിറ്റ്
എന്റെ അടുത്ത് തന്നിട്ടുണ്ടോന്ന് ചോദിച്ചാൽ മതി.
അങ്ങനെ ക- ആ ഞാൻ രണ്ട് ടോട്ടൽ രണ്ട് രണ്ട് ലക്ഷത്തി മുഞ്ച് സാധനങ്ങളെല്ലാം
സംസാരിച്ചോ.
അത് എന്റെ അടുത്ത് തന്നിട്ടുണ്ടോ?
അമ്പതിനായിരത്തിന് മേലെ കൊടുത്തിട്ടുണ്ട് ഞാൻ.
എന്റെ അടുത്ത് തന്നിട്ടുണ്ടോ ഈ പൈസ?
നിങ്ങളെ കയ്യിലല്ല, നിങ്ങളെ അസിസ്റ്റന്റ് കയ്യിൽ, നിങ്ങളെ കയ്യിൽ.
ഏത് അസിസ്റ്റന്റ് കയ്യിൽ? ഏത് അസിസ്റ്റന്റ് കയ്യിൽ ഞങ്ങൾ കൊടുത്തത്?
നിങ്ങളെ ഏത് അസിസ്റ്റന്റ്?
ഏത് അസിസ്റ്റന്റിന്റെ കയ്യിലാണ് മോനെ ഇജ്ജ് കൊടുത്തത്?
നിങ്ങളെ കയ്യിൽ തന്നിട്ട് ഞാൻ അസിസ്റ്റന്റ് കയ്യിൽ
ഇ- എന്റെ കയ്യിൽ ഇജ്ജ് എത്ര റുപ്യ തന്നത്?
രണ്ട് ലക്ഷം
ഹക്കായിട്ട് ഇജ്ജ് പറഞ്ഞോ. എന്റെ കാ- കയ്യിൽ എത്ര റുപ്യ ഇജ്ജ് തന്നിട്ടുള്ളതെന്ന് ഹക്കായിട്ട് ഇജ്ജ് പറഞ്ഞോ.
നാനൂറ് ഹക്കായിട്ടാണ്. വല്ലാഹി ഇത് വെള്ളിയാഴ്ച.
എന്റെ കയ്യില് എന്റെ കയ്യിൽ ഇജ്ജ് എത്ര രൂപ തന്നിട്ടുണ്ടെന്ന് ഇജ്ജ് പറഞ്ഞാൽ മതി. എന്റെ കയ്യില്
മുപ്പത്തിനാല് നാനൂറ് ഞാൻ തന്നിട്ടുണ്ട് അവിടെ.
എത്ര?
രണ്ട് ലക്ഷം
എനിക്ക് ഇജ്ജ് അഞ്ഞൂറ് റുപ്യ തന്നിട്ടുണ്ട്, ഒരു നാനൂറ് റുപ്യ തന്നിട്ടുണ്ട്, ഒരു ആയിരം റുപ്യ തന്നിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
നിങ്ങൾ ഈ വെള്ളിയാഴ്ച വെള്ളം അറിയാം.
ഞാൻ എന്തിനാ പുള്ളി പറഞ്ഞേ? ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല. ഇജ്ജ് വാ- ഇജ്ജ് ഇജ്ജ് എവിടെ, ഞാൻ എവിടെ വരാനും തയ്യാറാ. ഞാൻ എവിടെ വരാനും തയ്യാറാ. ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ
ബാബോട്ടെ, എനിക്ക് മൂപ്പര് സംസാരിക്കാൻ താല്പര്യമില്ല. മൂപ്പര് ഈ ക- ഇങ്ങനെ കളവ് പറഞ്ഞാൽ പിന്നെ എങ്ങനെ ഞാൻ മൂപ്പര് സംസാരിക്കാം?
അല്ല, അതല്ല ഇദ്ദേഹം പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇദ്ദേഹം പറയുന്നത് ആ, പൈസ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ്.
പിന്നെ ഞാൻ പിന്നെ ആർക്കാ ഞാൻ കൊടുത്തു പൈസ?
നീ ചി- ന- വേണ്ട വേണ്ട, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിനക്ക് നിനക്ക് നി- ഒരു മിനിറ്റ് സംസാരിക്കാം.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഞാൻ പറയാം നിനക്ക്
അത് എവിടെ ഏത് കോടതിയിലും എവിടെ വന്ന് തെ- തെളിയിക്കാൻ ഞാൻ തയ്യാറാ.
നിങ്ങൾ നിങ്ങൾ എന്ത് മനുഷ്യൻ? നിങ്ങൾ ഒരു തങ്ങളാണോ? എനിക്ക് അതാണ് സംശയം.
എനിക്ക് എന്നോട് സംസാരിക്കാൻ തയ്യ- താല്പര്യമില്ല. ഈ- ആ ആ തെളിവ് കയ്യിലുണ്ടാക്കി കൊണ്ട് പോരെ.
ബാബോട്ടെ, എനിക്ക് തെളിവിന്റെ കയ്യിലുണ്ട് എല്ലാ.
നിങ്ങളെ കട്ട് ചെയ്യാം, നമുക്ക് അവര് ത- പരാതി പോയിക്കൂടെ, അതാണ് നല്ലത്. അങ്ങനെ ഇപ്പൊ നിയമം
അല്ല, എന്താ സംഭവം അറിയോ ഇക്ക? എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചോദിക്കേണ്ട കാര്യമുണ്ട്.
എന്ത്
ആ, അല്ല അല്ല അവർക്ക് സംസാരിക്കേണ്ട കാര്യമുണ്ട്.
കളവ് പറഞ്ഞിട്ട് ആളെങ്ങനെ പറയാൻ പാടില്ല.
അവരൊരു ഏ
ഒരു തങ്ങള് ഞാൻ ഈ കൊടുത്തിട്ടില്ല എന്ന് പറയണ കണ്ടില്ലേ? ഇതാണ് ആ അവസ്ഥ ബാബട്ട. ഞാൻ എങ്ങനെ മൂപ്പരെ വിശ്വസിക്കും? എന്റെ രോഗം തന്നെ മാറാത്ത
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ നീ ഒരു കാര്യം നീ ഒരു
ഡിപ്രഷന്റെ ഭാഗമാണ് സംസാരിക്കുന്നത്.
അല്ല, ഡിപ്രഷന്റെ നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ
ഡിപ്രഷൻ ഇത് ഇതുമാതിരി എനിക്ക് ഞാൻ ഇപ്പൊ ഡോക്ടർ ചികിത്സയിലാണ്. എനിക്ക് എന്റെ ജോലിയും പോയി എല്ലാം പോയിട്ട് ഇരിക്കണം ഞാൻ.
ഞാ- ഞാൻ എന്നോട് പോണ്ടാന്ന് പറഞ്ഞില്ല.
നിങ്ങൾ എനിക്ക് ഇരുപത്തൊന്ന് ദിവസം കൂടി മാറ്റി തരുന്ന എനിക്ക് രണ്ടര ലക്ഷം ഞാൻ തന്നത്.
ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല.
പറഞ്ഞിരിക്കണം. എന്തിനാ
വല്ലാ, ഞാൻ ഒരാളോട് ഒരു രോഗവും മാറ്റി തരാന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
മാറ്റി തരാ പറഞ്ഞിങ്ങനെ.
ഉള്ളത് പറയല്ലോ.
ഞാൻ ഈ പൈസ കൊടുക്കുന്നത്.
ഉള്ളത് പറയല്ലോ. ഇതിങ്ങനെ ചാനലും കാര്യങ്ങളും ഉദ്ദേശിച്ചാണ് ഈ പരിപാടി നടത്തിക്കുന്നത് എനിക്കറിയില്ലോ.
വല്ലാഹി
ആ എന്ത് എന്ത് വല്ലായി സുമ്മ വല്ലായി പറഞ്ഞാൽ എനിക്കറിയാം ഇജ്ജ് എന്താ ലൈൻ എന്നുള്ളത്. എന്റെ ലൈൻ ശരിയല്ല, അല്ല ശ- ശരിയാണ്. ഞാൻ കൈകൊണ്ട് വാങ്ങിന്ന് ഇജ്ജ് ഒരിക്കലും പറയില്ല. വല്ലായി അത് ഇജ്ജ് പറയില്ല. ആ മനസ്സിലായ? ഇജ്ജ് എത്ര വല്ലായി പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല ആ കാര്യത്തില്.
വെള്ളിയാഴ്ച ആ
മനസ്സിലായ? വെള്ളിയാഴ്ച ഒരുപാട് കഴിഞ്ഞു പോയി മോനെ, ഒരുപാട് വെള്ളിയാഴ്ച കഴിഞ്ഞാണ്.
അതാണ്.
ആ ഒരുപാട് വെള്ളിയാഴ്ച കഴിഞ്ഞാ അത് ഇജ്ജ് എന്നോട് പറയണ്ട.
പറ്റിക്കരുത് ബാബാട്ട, എനിക്കൊരു പാവങ്ങൾ ഇനി പറ്റി പോകരുത്. എനിക്കത് സംസാരിക്കാനുള്ളത്. എനിക്ക് മുമ്പ് സംസാരിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ നമ്മൾ വിശ്വസിച്ചു
അല്ല, ഇതിന്റെ വിഷയം മോനെ, ഇതിന്റെ വിഷയം എന്താ അറിയോ? ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കണം. നമ്മൾ സംസാരിച്ചാലേ ഒരു സംഭവം സംസാരിച്ചാലേ ക്ലിയർ ആവുള്ളൂ. അല്ലാണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് ക്ലിയർ ആവില്ല.
അവനെന്തെങ്കിലും ഡിഫറൻസ് പൈസ കൊണ്ടുപോയി ഞാൻ വാങ്ങിക്കണമെന്ന് പറയാ.
സംസാരിച്ചു. അവർക്ക് ഞാൻ ഞാൻ താ- വാങ്ങിയിട്ടില്ല ആള് പറഞ്ഞു.
ആ
മനസ്സിലായ?
ഞാൻ കൊടുത്ത് ഞാൻ എനിക്കറിയാം എന്റെ എന്റെ കുട്ടിയെ പണം പണം വെച്ചിട്ട് ഞാൻ കൊടുത്ത് അങ്ങനത്തെ ക്യാഷ് കൊടുത്തു.
ഞാൻ എന്നോട് പണ്ടം പണയം വെച്ച് ചികിത്സ ചെയ്യാനെന്ന് ഞാൻ എന്നോട്
ഈ ചികിത്സയ്ക്ക് വേണ്ടി ടോട്ടൽ എത്ര രൂപ നീ കൊടുത്തു? ഒരു മിനിറ്റ്, ഒരു മോനെ മോനെ ഈ ചികിത്സയ്ക്ക് വേണ്ടി എത്ര രൂപ ടോട്ടൽ നീ കൊടുത്തിട്ടുണ്ട്?
ഞാൻ ടോട്ടൽ രണ്ട് ലക്ഷത്തി അമ്പത്തി മൂന്ന് കണക്കിന്റെ അടുത്തുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പത്തി മൂന്ന് സംതിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കുമ്പളങ്ങ മുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് ഒരു മുന്നൂറ്റി എഴുപത് രൂപ അതിന് വേറെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ആ, അത് ആ ഒരു ബില്ല് വന്നിട്ടുണ്ട്. കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി വന്നു. മരുന്നിന്റെ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ മരുന്നിന്റെ ഏ, ശരിക്കും വീട് എടുത്തോ?
മരുന്നിന്റെ ബില്ലുണ്ടാ?
അല്ല, മരുന്ന് അല്ല മരുന്നിന്റെ ബില്ല് അവൻ വാങ്ങി എന്ന് പറയുന്നതാണ്. രണ്ടാമത്തെ മരുന്നിന്റെ ആറായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ, സാധനങ്ങൾ വാങ്ങി എണ്ണായിരം രൂപ, കൊടുത്ത ടോട്ടൽ തുക രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അല്ല കൊടുത്ത പൈസ മാത്രം രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ് രൂപ. നിങ്ങൾ ഈ പണം കൈപ്പറ്റി എന്ന് പറയുന്ന സാധനം ഞങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ സാധനത്തിൽ നിങ്ങൾ ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊണ്ട് കൊടുത്തു എന്നുള്ള സാധനത്തിലാണ് ഞങ്ങൾ കേട്ടിട്ടുള്ള ആ സാധനം. ആ വോയിസ് എന്റെ അടുത്തിരിപ്പുണ്ട്.
എങ്ങനെ?
നിങ്ങൾ വാങ്ങിയത് തങ്ങളല്ല, തങ്ങൾ വാങ്ങിയത്.
തങ്ങൾ വോയിസ് നിങ്ങളെ?
തങ്ങൾ വേറെ വിഷയമുണ്ട്. തങ്ങൾ സംസാരിക്കുമ്പോൾ തങ്ങളാന്ന് പറഞ്ഞ് സംസാരിക്കുന്നില്ല. തങ്ങളെ വോയിസ് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ തങ്ങളെ സംസാരിക്കുന്നു സംസാരിക്കുന്നു പറഞ്ഞു. ആദ്യം പറഞ്ഞ ഓഫീസ് സ്റ്റാഫാന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. രണ്ട് ലക്ഷത്തി അമ്പത്തി രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി പത്ത് രൂപ അവനെ ടോട്ടൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മരുന്നിന്റെ ലിസ്റ്റും ആ ലിസ്റ്റ് ഉണ്ട്.
ലിസ്റ്റ് ഉണ്ടാ?
തങ്ങളതാ ലിസ്റ്റുകളൊക്കെ ഉണ്ട് ഇതില്. ഞ- ഞങ്ങളിപ്പോ ഇവിടെ വന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. പയ്യന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. അപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞ എന്താണ്? അത് ആ, കൊടുക്കാനല്ല, നിയമപരമായിട്ട് പോട്ടെ എന്നാ പറഞ്ഞത് അല്ലേ?
ആ, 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 അതെ.
അങ്ങനല്ലേ പറഞ്ഞു? നിയമപരമായിട്ട് അവർ പോകുന്ന ത- ത- തടസ്സമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ തമ്മിൽ
അല്ല, അങ്ങനെ വാങ്ങിക്കണം.
ആയിക്കോട്ടെ, വാങ്ങി- അല്ല, വാങ്ങിക്കണ നൂറ് ശതമാനം പോണ്ടാണ്, സംസാരിക്കണ്ട.
ഒരു ഒരു വിഷമമില്ല, ഒരു
അപ്പൊ ഞങ്ങളൊരു കാര്യം നമ്മളൊരു കാര്യം ചെയ്യാം. നമ്മള് ഇവിടെ വെച്ച് സംസാരിച്ച് തീർക്കുകയാണ്.
ഓക്കേ, ഓക്കേ,
നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തീർച്ചയായും തീർച്ചയായും.
അല്ല, കാണണല്ലോ. ഞാൻ പിന്നെ പിന്നെ ജയ്പൂരിൽ മത്സരിക്കാം. നമുക്ക് സീറ്റ് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ നമ്മള് അതിന് മുന്നേ കേസ് എന്നാ കേസ് മുമ്പ്.